Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഈ ഒരു പലഹാരം നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടോ ഒക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഈസി ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു കപ്പ് അവിലാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെള്ള അവിലാണ്. നിങ്ങളുടെ കയ്യിൽ മട്ട അവിലാണെങ്കിൽ അത് എടുക്കാവുന്നതാണ്. ഈ ഒരു അവിൽ 2 പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഉരുളൻകിഴങ്ങാണ്. ഞാനിവിടെ ഉരുളൻകിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. വേവിക്കാത്ത ഉരുളൻകിഴങ്ങാണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങ് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കഴുകി നല്ല പോലെ തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഒട്ടും വെള്ളം ഉണ്ടാവാൻ വേണ്ടി പാടില്ല കേട്ടോ. നല്ല പോലെ തന്നെ കൈവച്ച് തിരുമ്മി നല്ല പോലെ തന്നെ പിഴിഞ്ഞെടുക്കുകയും കൂടെ വേണം. അതാ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ഉരുളൻകിഴങ്ങ് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള അവിലുണ്ടല്ലോ, അതും ഇതിലേക്ക് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. സവാള നിങ്ങൾക്ക് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നല്ലപോലെ പൊടിയായി അരിഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു ചെറിയ സവാളയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. അത് മൊത്തം ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലാക്സ് ആണ്. അത് ഞാനിവിടെ 2 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രയാണ് എരിവ് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില കുറച്ചധികം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം അതും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഇതെല്ലാം അതും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ മൈദയും ചേർക്കാവുന്നതാണ്. ഇനി ഇത് വീണ്ടും നല്ലപോലെ തന്നെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം അതും കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കയ്യിലേക്ക് ലേശം വെളിച്ചെണ്ണ ഓയിലോ ആക്കി കൊടുത്തിട്ട് ഇതുപോലെ ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് കയ്യിൽ നല്ലപോലെ ഉരുട്ടിയെടുത്തിട്ട് ഒന്നിങ്ങനെ റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം കേട്ടോ. നമ്മൾ കട്ട്ലേറ്റിൻ്റെയൊക്കെ ഷേപ്പാക്കി എടുക്കില്ലേ, ആ ഒരു രീതിക്കാണ് ഞാനിത് ആക്കിയെടുക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വേണം നമുക്ക് ആക്കിയെടുക്കാനായിട്ട്. ഇത് നമുക്ക് ചുട്ടെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ പാനിലേക്ക് കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഓരോന്നും നമ്മൾ ഇതുപോലെ ഷേപ്പാക്കി എടുത്തത് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോ സൈഡ് വെന്ത് വരുമ്പോൾ ഇതുപോലെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ആക്കിയെടുത്തിട്ട് പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് നല്ലപോലെ എല്ലാ സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവിയിൽ വേവിച്ചെടുത്തിട്ട് വേണമെങ്കിലും കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒട്ടും എണ്ണയൊന്നും കഴിക്കാൻ പറ്റാത്തവർക്ക് ആവിയിൽ വേവിച്ചെടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, ഈവനിങ് ടൈമിൽ സ്നാക്കായിട്ടും കഴിക്കാം. എപ്പോഴും ഒരേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നവർക്ക് ഇടയ്ക്കൊക്കെ ഇതുപോലെ വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇനിയിപ്പോൾ അവർ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ സൈഡും നല്ലപോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കറി പോലും ആവശ്യമില്ല കേട്ടോ നമുക്കിത് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.